തമിഴ്നാട്ടിലെ കടലോര പട്ടണമായ രാമേശ്വരത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭൂമിയിലെ മനുഷ്യവാസത്തിന്റെ തന്നെ ചരിത്രപരമായ മാതൃകകൾ ഉൾക്കൊള്ളുന്ന, അതിന്റെ ശേഷിപ്പുകൾ അവശേഷിക്കുന്ന രാമേശ്വരം എന്ന കടലോര പട്ടണം പ്രകൃതി മനോഹാരിതയാൽ സമ്പന്നമാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് ഏകദേശം 90 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പാമ്പൻ പാലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനാകും. ഇതിനെ രാമേശ്വരത്തേക്കുള്ള എൻട്രി എന്ന് വിളിക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണ് ഇത് നിലകൊള്ളുന്നത്. താഴെ കാണുന്നതാണ് രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ മാർഗം. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ ട്രെയിൻ പാലത്തിന് ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ട്. ശ്രീലങ്കയിൽ നിന്നുള്ള ചരക്കു ഗതാഗതത്തെ സുഗമമാക്കാൻ ഇത് വളരെയധികം സഹായിച്ചു. 1963-ലുണ്ടായ ചുഴലിക്കാറ്റിൽ ട്രെയിനിൽ അകപ്പെട്ട നിരവധി ആളുകൾ കടലിലേക്ക് മറിഞ്ഞ് വലിയതായ അപകടമുണ്ടായതും കണ്ണീരോർമ്മകളാണ്. പാമ്പൻ പാലത്തിന്റെ പുതിയതായ അറ്റകുറ്റപ്പണികളാണ് താഴെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മൾ എത്തുന്നത് 4 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാം APJ Abdul Kalam museum. Indian യുവത്വത്തെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന മിസൈൽ മാൻ എന്ന് ലോകം വിളിച്ച ബഹുമാനപ്പെട്ട APJ Abdul Kalam അന്തിയുറങ്ങുന്ന തന്റെ സ്വന്തം ദേശമായ രാമേശ്വരത്തെ ചരിത്രപ്രസിദ്ധമായ മ്യൂസിയത്തിന് മുമ്പിലാണ്. അവിടെ നമ്മൾ പ്രവേശിക്കാം, അവിടെ കാഴ്ചകൾ കാണാം. ഒരുപാട് ചരിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ അതിന്റെ ഉള്ളിൽ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അത് സന്ദർശിക്കാൻ തന്നെ ഒരു മണിക്കൂറിലേറെ വേണം. പിന്നീട് നമ്മൾ സഞ്ചരിക്കുന്നത്
ചരിത്രപ്രസിദ്ധമായ ഹാബീലിന്റെയും കാബീലിന്റെയും ഖബർ സ്ഥിതി ചെയ്യുന്ന രാമേശ്വരത്തെ ആ മക്കാമിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, മനുഷ്യവംശത്തിന്റെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കൾ ഹാബീലും കാബീലും അവരുടെ ഖബറെന്ന് പറയപ്പെടുന്ന, ചരിത്രപ്രസിദ്ധമായി ഇതിന് വലിയ പ്രാധാന്യമില്ലെങ്കിലും ആളുകളുടെ വാമൊഴി പ്രകാരം അങ്ങനെ പറഞ്ഞു വരുന്ന പ്രസിദ്ധമായ മക്കാമിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ആദം നബി അലൈഹിസ്സലാം ഹിന്ദിലാണ് ജീവിച്ചിരുന്നത് എന്നും ഇന്ത്യയിൽ നിന്ന് 40-ലധികം ഹജ്ജ് അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നും ശ്രീലങ്കയിലെ ആദം മലയിലാണ് അദ്ദേഹത്തിന്റെ കാൽപാദം അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചപ്പോൾ പതിഞ്ഞത് എന്നും ഒക്കെയുള്ള ചരിത്രം വെച്ച് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ രാമേശ്വരം എന്ന് പറയുന്ന ശ്രീലങ്കയുടെ അടുത്ത ഇന്ത്യയുടെ ഭാഗമായ പ്രദേശത്തായിരിക്കാം അദ്ദേഹം താമസിച്ചത് എന്ന് പഠനങ്ങൾ മനസ്സിലാക്കുന്നു. ഹിന്ദു പുരാണങ്ങളും അതിന് ചില ഉപോത്ഫലകമായ ചരിത്രങ്ങൾ നിരത്തുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ കുടുംബം വസിച്ച പ്രദേശത്ത് അവരുടെ മക്കളാകുന്ന ഹാബിലിനെ കാബിലിനെ ഖബർ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് വിലയിരുത്താം. ഇത്രയും നീളം കൂടിയ ഖബറാണ് രാമേശ്വരത്തെ ഈ മക്കാമിൽ സ്ഥിതി ചെയ്യുന്ന അവരുടെ ഖബർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ മനോഹരമായ സിയാറത്ത് നടക്കുകയാണ്. നശീദ പാടിക്കൊണ്ട് ഒരു ഉസ്താദിന്റെ നേതൃത്വത്തിൽ നിരവധി ആളുകളുണ്ട്. ആ കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം.
يا سيدي خير النبي، الله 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 الله
രാമേശ്വരം നഗരത്തിന്റെ ഏകദേശം ഉള്ളിൽ തന്നെയാണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. രാമേശ്വരത്ത് നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ധനുഷ്കോടി എന്ന് പറയുന്ന ഇന്ത്യയുടെ തന്നെ മുനമ്പ് ആയ, അഥവാ ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും അടുത്ത കടലോര ഗ്രാമമായ ധനുഷ്കോടിയിലേക്കാണ്. ഒരുപാട് ചരിത്രങ്ങളും നോവുന്ന ചരിത്രങ്ങളും ബാക്കി വെച്ച ധനുഷ്കോടി ഇന്നൊരു ശവപ്പറമ്പ് പോലെയായി എന്ന് നമുക്ക് തോന്നും. കാരണം 1963-ലുണ്ടായ വലിയതായ ചുഴലിക്കാറ്റ് ഈ നാടിനെ തന്നെ തുടച്ച് നക്കിയാണ് കടന്നുപോയത്. അതിന്റെ അവശിഷ്ടങ്ങളാണ് പള്ളിയും അമ്പലവും ജീവിതമാർഗവുമായ വലിയ നഗരമായി രൂപപ്പെട്ടിരുന്ന ധനുഷ്കോടി അതിന്റെ പൂർവ്വകാല പ്രതാപങ്ങളൊന്നുമില്ലാതെ ഒരു ശവപ്പറമ്പ് പോലെ കിടക്കുകയാണ്. അവിടെ ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്, ആ ചരിത്ര സ്മാരകങ്ങളൊക്കെ കാണുന്നുണ്ട്. ധനുഷ്കോടി പ്രധാനപ്പെട്ട മനോഹരമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാം, ഈ ചുറ്റുഭാഗത്തും കടലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അങ്ങേയറ്റത്ത് തെക്കറ്റത്ത് നീണ്ടു കിടക്കുന്ന ഒരു കടലോര ഗ്രാമം. അവിടെ ഒരു ഒറ്റ ഹൈവേ, ആ ഹൈവേയുടെ രണ്ട് വശത്തുമായിട്ട് കടലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സഞ്ചരിച്ചാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ നമുക്ക് കാഴ്ചക്കാർക്കായിട്ടൊരു ബീച്ചുണ്ട്. മനോഹരമായ ബീച്ചാണ്. ചുറ്റുഭാഗത്തും മത്സ്യബന്ധന തൊഴിലാളികളുണ്ട്. നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ വഴിയോരത്ത് കാണാം ധാരാളം കച്ചവട കേന്ദ്രങ്ങളിൽ മീൻ പൊരിച്ച് വിൽക്കുന്നത്. നല്ല രുചികരമായ മീൻ വിഭവങ്ങൾ ധാരാളം ആസ്വദിച്ച് കഴിക്കാം. ഞങ്ങളത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നോക്കെത്താ ദൂരത്ത് നോക്കാൻ പറ്റുന്ന നിലയിൽ ശ്രീലങ്കയോടടുത്ത്, ഏറ്റവും അടുത്ത് ഇന്ത്യയുടെ അതിർത്തി സ്ഥിതി ചെയ്യുന്ന രാമേശ്വരത്തെ ധനുഷ്കോടി എന്ന് പറയുന്ന ഇന്ത്യയിലെ അവസാന പട്ടണം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ആ കടലോര ഗ്രാമത്തിന്റെ മുനമ്പിലെത്തി നിൽക്കുകയാണ്. മനോഹരമായി കടലിന്റെ കാറ്റുകൾ അലയടിച്ച് വരുന്നുണ്ട്. മനോഹരമായ ബീച്ചുകൾ, ധാരാളം സന്ദർശകർ, മനോഹരമായ ഇളം തന്നലുള്ള കാറ്റങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നുണ്ട്. ധാരാളം സന്ദർശകർ, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വന്ന ആളുകൾ ഇവിടെ ഈ കാഴ്ച കണ്ട് അങ്ങനെ അമ്പരന്നിരിക്കുകയാണ്. കടലിന്റെ പല ഭാഗങ്ങളിലും ദ്വീപ് സമൂഹങ്ങളെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അങ്ങനെ ഏകദേശം കുറച്ച് കിലോമീറ്ററുകൾ അകലെ തന്നെയാണ് ശ്രീലങ്ക സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.